നമസ്കാരം. എൻ്റെ മകൾ ഗീതിക ഒരു 100 രൂപ വയനാടിനെ സഹായിക്കാൻ വേണ്ടി വേണമെന്ന് പറയുകയാണ്. അവരുടെ കോളേജിൽ നിന്ന് ഈ പൈസ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു 100 രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ദിവസത്തെ വരുമാനം മോൾ അയച്ചു കൊടുത്തോളാൻ പറയുകയാണ്. എന്നിട്ട് എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു കൊടുത്താൽ നമുക്ക് തിരിച്ച് തിരിച്ച് കിട്ടും, അവരിൽ നിന്നല്ലെങ്കിൽ വേറെ ആളിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു അവളോട്. മുമ്പ് ഒരു 10-15 കൊല്ലം മുമ്പ് വരെ ഞാൻ ബ്ലഡൊക്കെ കൊടുക്കാറുണ്ട്. ഒരു 50 പേർക്ക് ഞാൻ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. പണ്ട് എൻ്റെ ഭാര്യ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അന്ന് ബ്ലഡിന് ആവശ്യം വന്നപ്പോൾ 10 പേരാണ് എനിക്ക് ബ്ലഡ് തരാൻ വന്നത്. അതായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കൊല്ലത്ത് മാത്രമല്ല തിരുവനന്തപുരത്തും കിട്ടി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ 18-ലെ വെള്ളപ്പൊക്കം നമ്മുടെ നാട്ടിൽ കയറിയിട്ട് ഏറ്റവും കൂടുതൽ നശിച്ചത് നമ്മുടെ പുത്തൻവേലിക്കരയാണ്. അന്ന് വയനാട്ടിൽ നിന്ന് കുറേ ചെറുപ്പക്കാരൊക്കെ വന്ന് നമ്മളെ സഹായിച്ച്, അവർ മാത്രമല്ല വേറെ ആൾക്കാരും സഹായിച്ച്. ആ സഹായം കൈപ്പറ്റിയില്ലേ നമ്മൾ? ആ കൈപ്പറ്റിയ ആൾക്കാർ അതിൻ്റെ ഒരു ശതമാനമെങ്കിലും നമ്മ അവർക്ക് വേണ്ടി സഹായിക്കണം. അന്ന് നമുക്കിവിടെ തിരിച്ചു വരുമ്പോൾ വീടുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് വീട് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സഹായിക്കാൻ കാശില്ലെങ്കിൽ മനസ്സുള്ളവർ നമ്മുടെ വീട്ടിൽ അരി അടപ്പത്തിടുമ്പോൾ ഒരു പിടി അരിയെങ്കിലും മാറ്റി വയ്ക്കുക. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കൊടുത്ത അല്ലെങ്കിൽ അതിൻ്റെ പൈസ എടുത്തിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുക. അവർക്ക് വീട് വയ്ക്കാനോ അല്ലെങ്കിൽ വേറെ മരുന്നിനോ അല്ലെങ്കിൽ ലോണെടുത്ത് അടയ്ക്കാനോ എന്തിനും ആയിക്കോട്ടെ, അവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.